ശരിക, അങ്ങനെ വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്.
യെസ്, അതെ, വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ് സംവാദവും തർക്കങ്ങളും ചർച്ചകളും ഒക്കെ ആയിട്ട്.
അതെ അതെ അതെ. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത, അല്ല കഴിഞ്ഞ തവണ ചെയ്ത മെട്രോ സ്റ്റേഷനിലെ എന്താ പറയുക, കോണ്ട കോണ്ടം നിക്ഷേപം
വാർത്ത ആ ഒരു കോണ്ടം നിക്ഷേപം അതിനെന്തായാലും അധികൃതർ ശ്രദ്ധയിൽപ്പെടണം, നമുക്ക് ചിന്തിക്കാം.
ശ്രദ്ധയിൽപ്പെട്ടു. മാത്രമല്ല നമുക്ക് അനുകൂലമായി, നമുക്കല്ല ആ ഒരു വാർത്തയുടെ സത്യസന്ധതയ്ക്ക് അനുകൂലമായി നിരവധി പോസ്റ്റുകൾ അതുപോലെ കമൻറ്റുകളൊക്കെ വരുന്നു.
ആ വാർത്തയുടെ അതെ അതെ അതെ
കുറേ പേര് ആ വാർത്ത കണ്ടു. എന്തായാലും സന്തോഷം. അപ്പോൾ ഇന്ന് മറ്റൊരു വിഷയം, നമ്മുടെ ആരോഗ്യരംഗം പറയിപ്പിച്ചേ ഇങ്ങനെ ഓരോ വിഷയങ്ങൾ ഓരോ ദിവസവും അല്ലേ, നമ്മൾ ആരോഗ്യവകുപ്പിനെ, ആരോഗ്യമന്ത്രിയെ, നമ്മുടെ ആശുപത്രി സംവിധാനങ്ങളൊക്കെ ഓരോ വിവാദങ്ങളിൽ കൊണ്ടെത്തിക്കുകയും മാത്രമല്ല നമ്മുടേതായി നമ്മൾ മീനി നടിച്ചിരുന്ന number one Keralam, number one ആരോഗ്യരംഗം എന്നൊക്കെ പറയുമ്പോൾ ഒക്കെ നഷ്ടപ്പെടുകയാണ്.
അതെ അതെ അതെ
എന്താണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, ഞാനിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് അത് റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഈ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഇത് കെടുകാര്യസ്ഥത എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. കാരണം കാലങ്ങളായിട്ട് നമുക്കറിയാം, നമ്മൾ സാധാരണക്കാരാണ് കൂടുതലും. നമ്മുടെ എൺപത് ശതമാനത്തോളം കേരളത്തിലെ ജനങ്ങൾ സാധാരണക്കാരാണ്. അവർ ആശ്രയിക്കുന്നത് മെഡിക്കൽ കോളേജോ ജനറൽ ഹോസ്പിറ്റൽ, താലൂക്ക് ഹോസ്പിറ്റൽ പോലുള്ള സ്ഥാപനങ്ങളെയാണ് ഒരു അസുഖം വന്നാൽ. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളെ പോലുള്ളത് കുറച്ച് പേര് ഹെൽത്ത് സെൻ്ററുകളിലൊക്കെ പോകാറുണ്ട്. എന്നിരുന്നാലും നമ്മൾ അവിടെ ഒരു പ്രാവശ്യമെങ്കിലും ഈ മെഡിക്കൽ കോളേജുകളിൽ ഒരു ആവശ്യത്തിന്, പ്രത്യേകിച്ച് ഒരു അത്യാവശ്യത്തിന്, പ്രസവമോ അല്ലെങ്കിൽ ആക്സിഡൻറ്റോ നെഞ്ചുവേദനയോ ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും ദൈവമേ വേറെ ഒന്നും നമ്മൾ പ്രാർത്ഥിച്ചില്ല, ഇനി ആ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ എത്തിക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കും.
തീർച്ചയായും പലപ്പോഴും ഈ രോഗികളായി ചെല്ലുന്ന ആളുകൾ പരാതി പറയാത്തത് അതൊരു പിന്നീട് അത് എന്താ പറയുക, തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് കരുതി മാത്രമായിരിക്കും അല്ലേ?
കാരണം മിക്ക രോഗികളും ചിലപ്പോൾ ആസ്മ പേഷ്യൻസോ അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരോ ചെല്ലുമ്പോൾ അത് വെച്ചിട്ട് നമ്മളോട് അങ്ങനെ പെരുമാറുമോ എന്നുള്ള പേടിച്ചിട്ടാണ് അവർ മിക്കവരും.
അതെ അതെ അതെ, വൈരാഗ്യ ബുദ്ധിയോടെ
പിന്നെ ഒരു എനിക്ക് തോന്നുന്നു ഇത് ഇതിലൊക്കെ ഒരു ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഷീജ പലവട്ടം.
തീർച്ചയായും. പക്ഷെ അതിൽ ഒരു വ്യത്യസ്തനായൊരു ഡോക്ടർ ഉയർന്നു വന്നു.
യെസ്, the real അവരുടെ അതെ അതെ പുള്ളിയാണ് ഈ ഡോക്ടർ ഹാരിസ്.
പുള്ളിയാണ് ഹീറോ അല്ലേ, ഹാരിസ്. ഹാരിസ്.
അദ്ദേഹം the real ഭിഷഗ്വരൻ, അതായത് ഒരു ഡോക്ടർ ആവണമെന്ന് തീരുമാനിച്ച് അതിൻ്റെ യഥാർത്ഥ ഓത്ത് അല്ലെങ്കിൽ അതാ യഥാർത്ഥ പ്രതിജ്ഞ ശിരസാ വഹിച്ച ഒരു ഡോക്ടർ. ഇങ്ങനെ ആവണമടാ ഡോക്ടർ എന്ന് പറഞ്ഞ നമുക്ക് നെഞ്ചു വിരിച്ചെന്ന് പറയാം.
പിന്നെ പക്ഷേ അദ്ദേഹത്തെയും വെറുതെ വിടാനുള്ള സാഹചര്യം ഇല്ല.
ഏ ഒരിക്കലും ഇല്ല. അത് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ പ്രൊഫഷൻ്റെ സൂയിസൈഡ് ആണ് ഞാൻ ചെയ്തതെന്ന്.
അല്ല, നടപടി വരികയാണ്. C P M party, C P M party, അതേപോലെ സർക്കാർ ഒക്കെ.
മന്ത്രി വരെ തള്ളി പറഞ്ഞല്ലോ.
അതെ, ഇപ്പോൾ എന്തായാലും ഒരു അച്ചടക്ക നടപടി ഉണ്ടാവും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ, എൻ്റെ മക്കൾക്ക് ജോലിയുണ്ട്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, എനിക്ക് പെട്രോൾ അടിക്കാനുള്ള പൈസയെ വേണ്ടൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം അതെ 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 അതെ
അദ്ദേഹം അതിന് മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർമാർ കോടിക്കണക്കിന് രൂപ അവർ സമ്പാദിക്കുന്നു, വലിയ വലിയ കെട്ടിടങ്ങൾ വാങ്ങിക്കൂട്ടുന്നു.
ഉം അതെ
ഞാൻ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് പാവപ്പെട്ട രോഗികൾക്ക് കിട്ടുന്ന ആശ്വാസമാണ്.
അതെ
അത് കിട്ടാതായപ്പോഴാണ് ഇദ്ദേഹം രംഗത്തിറങ്ങിയത്.
നിവർത്തിയില്ലാത്തതുകൊണ്ട്.
മാത്രമല്ല, മകന്റെ പ്രായമുള്ള ഒരു രോഗിയുടെ സർജറി മുടങ്ങിയതിന്റെ മനോവിഷമമാണ് അദ്ദേഹം പങ്കുവെച്ചത്.
അതെ, അത്
എന്തായാലും പൊതുജനങ്ങള് ഡോക്ടർക്കൊപ്പമല്ലേ?
തീർച്ച പൊതുജനങ്ങളല്ല, നന്മയുള്ള ഏതൊരു മനുഷ്യരും അദ്ദേഹത്തിനൊപ്പം നിൽക്കും. കാരണം ഇത് എനിക്കൊന്ന് കേരളത്തിലൊരു സർവേ നടത്തുകയാണെങ്കിൽ മൂന്നര കോടി ജനങ്ങൾ, കേരളത്തിൽ കറണ്ട് താമസിക്കുന്ന ഒരു മൂന്നര കോടി ജനങ്ങൾ സർവേ ചെയ്താൽ ഒരു മൂന്നര മൂന്ന് കോടി ജനങ്ങളും പറയും ഈ അനുഭവം ഇതേ സെയിം അനുഭവമായിരിക്കും. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രം നടക്കുന്ന കാര്യമല്ല, ആലപ്പുഴ മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ ഇത് തന്നെ അവസ്ഥ, ഒരു വ്യത്യസ്തവുമല്ല.
തീർച്ചയായും.
രോഗികൾക്ക് കിടക്കാൻ സ്ഥലമില്ല, ഗർഭിണികൾക്ക് കിടക്കാൻ സ്ഥലമില്ല, കട്ടിലില്ല. എന്താണ് അവസ്ഥ? പിന്നെ എവിടെയാണ് നമ്മൾ സമ്പൂർണ്ണ പിന്നെ അടിപൊളി ആരോഗ്യ പരിരക്ഷണം നൽകുന്ന സംസ്ഥാനമായിട്ട് ആരാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്?
ഈ അത് മാത്രമല്ല മാത്രമല്ല ശരി, ഈ ന്യായീകരണങ്ങൾ കേൾക്കുമ്പോഴാണ് സത്യത്തിൽ നമുക്ക് പുച്ഛം തോന്നുക. കാരണം ഇന്നത്തെ ഒരു അപകടം കോട്ടയം മെഡിക്കൽ കോളേജിൽ പതിനാലാം വാർഡ്, അത് അവിടെ പോയി അവിടെ നേരിട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും.
അതെന്താ ചെയ്ത് അവിടെ സംഭവിച്ചിരിക്കുന്നത്?
മൂന്ന് നില കെട്ടിടം പാടെ തകർന്ന് താഴെ വീണു.
ഓ
അപ്പോൾ ഈ മന്ത്രിമാർ, അതുപോലെ സർക്കാരിന്റെ ഭാഗമായ ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ പറയുന്നത് അത് ഉപേക്ഷിച്ച കെട്ടിടമാണെന്ന്. നമ്മുടെ അവിടെ നമ്മുടെ കണ്ണുകളെ നമുക്ക് വിശ്വസിക്കാലോ അല്ലേ?
അതെ അതെ അതെ
ഞാനും കാവ്യയും നമ്മുടെ ക്യാമറ വുമൺ അവിടെ പോയി റിപ്പോർട്ട് ചെയ്ത ആളുകൾ എന്ന രീതിയിൽ നമുക്ക് കൃത്യമായി അറിയാം.
റിപ്പോർട്ടർ, ആ ക്യാമറ വുമൺ.
അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയതാണ്. അവിടെ ഇന്ന് രാവിലെ വരെ ഉപയോഗിച്ച രോഗികളുടെ വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കഞ്ഞിപ്പാത്രം, നമ്മുടെ ചായ വാങ്ങിച്ചു കൊണ്ടിരുന്ന പാത്രം, സാധാരണക്കാരെങ്ങനെയാണ് ആശുപത്രിയിൽ കഴിയുക, അതുപോലുള്ള എല്ലാ സാധനങ്ങളും ആ വാർഡിലുണ്ട്.
അതെ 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 അതെ
പിന്നെ എങ്ങനെയാണ് അത് ഉപേക്ഷിക്കപ്പെട്ട വാർഡാണ് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത്? ഏഹ് പച്ച നുണ പറയാണ്, അതായത് ന്യായീകരിക്കാൻ വേണ്ടി മാത്രം.
തീർച്ച
പിന്നീട് അത് ബാത്റൂമാണ് കൂടുതലായി ആ ഭാഗത്തുള്ളത് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ആ ബിൽഡിംഗ് നേരെ ഈ സൈഡിലേക്ക് മറിയുകയാണെങ്കിൽ എത്ര പേര് എത്ര പേർക്ക് അപകടം സംഭവിക്കുമായിരുന്നു. ഉം നുണ പ്രചരിപ്പിക്കുക, അത്
ശരിക്കും നമ്മളിപ്പോൾ ഈ ഹാരിസ് ഡോക്ടർ പറഞ്ഞ കേസിലേക്ക് നമ്മൾ നുണ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ അവരുടെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയാണ് ആറേഴ് മാസമായിട്ട് കൊടുത്ത ലിസ്റ്റിലെ സാധനങ്ങൾ ഇവിടെ കെട്ടിക്കിടക്കുമ്പോൾ അദ്ദേഹം പത്രമാധ്യമത്തിന് ഈ വാർത്ത കൊടുത്തു എന്നറിഞ്ഞ ആ മൊമെന്റിൽ ഇൻ ട്വന്റി ഫോർ അവേഴ്സിൽ എങ്ങനെയാണ് ഹൈദരാബാദിൽ നിന്ന് എല്ലാ സകല ഉപകരണങ്ങളും മെഡിക്കൽ കോളേജിൽ എത്തിയത്?
അതെ ഒത്തി
അപ്പോൾ അവർക്കത് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല. അപ്പോൾ ആർക്കൊക്കെ വേണ്ടി ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് പൈസ നല്ല പൈസ കാരണമാണ് ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെ സമ്പാദിക്കാൻ താല്പര്യമില്ല.
തീർച്ചയായും
ഇപ്പൊ നമുക്ക് തന്നെ അറിയാം മെഡിക്കൽ കോളേജിലെ പല ഗൈനക്കോളജിസ്റ്റുകളും പല ഫിസിഷ്യൻസും ഒക്കെ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നുണ്ട്. ആ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുമ്പോൾ അവർക്ക് കൺസൾട്ട് ഫീ ഉണ്ട്, വെറുതെ അല്ല അവരവിടെ ഇരിക്കുന്നത്. പിന്നെ അതിലും വലിയ പ്രത്യേകത വെച്ചാൽ ഇവർ എഴുതുന്ന മരുന്നുകൾ തൊട്ടടുത്തൊരു മെഡിക്കൽ, ഇവർ ഒരു പിന്നെ വീട്ടിലിരുന്ന് പരിശോധന തുടങ്ങി കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു മെഡിക്കൽ സ്റ്റോർ വരും.
ഇവര് മരുന്ന് മരുന്ന് കമ്പനികളുമായി ടൈപ്പാണ്.
ടൈപ്പാണ് മരുന്ന് കമ്പനികൾ ടൈപ്പ് വന്നിട്ട് ആയി പറയപ്പെടുന്ന എല്ലാ ഡോക്ടർമാരും, നല്ല ഡോക്ടർമാരൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് നല്ല ഡോക്ടർമാരുണ്ട്.
തീർച്ചയായും
വീട്ടിൽ പരിശോധന നടത്തിയാലും നമ്മൾ രണ്ടാമത് കൺസൾട്ടിങ് ചെന്ന് കഴിഞ്ഞാൽ പൈസ വേണ്ട. അവിടെ ചെല്ലുന്ന മെഡിക്കൽ റെപ്പുമാർ ആ വ്യക്തികൾ കൊടുക്കുന്ന മരുന്നുകൾ, സാമ്പിൾ മരുന്നുകൾ പോലും രോഗികൾ ചെല്ലുന്ന രോഗികൾക്ക് കൊടുക്കുന്ന ഡോക്ടർമാരെ പേഴ്സണലി വരെ എനിക്കറിയാം ഷീത്തെ.
തീർച്ചയായും.
അങ്ങനെയുള്ള നല്ല ഭിഷഗ്വരന്മാരുണ്ട്.
എന്തായാലും ഈ ഈ ഹാരിസ് ഡോക്ടറെ ആ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ നിലപാടും കാണുമ്പോൾ നമ്മൾ നിർണയം സിനിമയിലെ മോഹൻലാൽ എന്ന, അല്ലെ, മോഹൻലാൽ അവതരിപ്പിച്ച ആ ഡോക്ടറെ അതുപോലെ ഒരു ഡോക്ടർ ഉണ്ടായെങ്കിൽ എന്ന് നമ്മൾ
മോഹൻലാലിനെ ഓർമ്മ വരുന്നു. അതെ അതെ, എനിക്ക് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ ഭീഷണി ഉണ്ടോന്ന് പേടിയുണ്ട് കേട്ടോ ഷിജിത്തെ.
തീർച്ചയായും അദ്ദേഹത്തെ അതായത് നമ്മളെ ഇവിടെ എന്തുവാ നമ്മുടെ ശാരികയായാലും ഞാനായാലും ഒക്കെ നമ്മൾ മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ, നമ്മളൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പറയും.
തീർച്ചയായിട്ടും ഒരു മാഫിയക്കെതിരാണ് സംസാരിച്ചിരിക്കുന്നത്.
അത് സർക്കാരിനെ വിമർശിക്കുമ്പോൾ അത് സംസ്ഥാനത്തെ വിമർശിക്കുന്നതല്ല. നമ്മളിപ്പോൾ നരേന്ദ്രമോദിയെ വിമർശിക്കുമ്പോൾ രാജ്യത്തെ വിമർശിക്കുന്ന ആയിട്ട് വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ടാവും.
അതെ
ഇപ്പൊ സർക്കാരിനെ വിമർശിക്കുമ്പോൾ അതെങ്ങനെ കേരളത്തെ മുഴുവനാവും?
അതെ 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 അതെ
അതൊരു സർക്കാരിന്റെ നിലപാടിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. അത് തന്നെയാണ് ഈ ഡോക്ടർ ഇപ്പോൾ പറയുന്നത് ബ്യൂറോക്രസിയെ കുറിച്ചാണ്. അതായത് ബ്യൂറോക്രസിയുടെ മെല്ലപ്പോക്കിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതെ അതിന്റെ ചുവപ്പ് നാട് കുരുങ്ങിയാണ് ഇതെല്ലാം സംഭവിച്ചത്.
അതെ അതെ അതുകൊണ്ടാണ് ഈ പല ഉപകരണങ്ങളും തനിക്ക് ലഭിക്കാതെ പോയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ആ മുഖ്യമന്ത്രി പിണറായി വിജയനെയോ അല്ലെങ്കിൽ വീണ ജോർജിനെയോ ഒന്നും പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ സർക്കാരിനെ ഇവിടെ താഴ്ത്തിക്കെട്ടാനോ, അദ്ദേഹം സർക്കാരിന്റെ വക്താവാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഈ ആ പാർട്ടിക്കാരനും കൂടെയാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ അവരെ ഒന്നും വിമർശിച്ചു, പക്ഷേ രോഗികളുടെ സങ്കടം സഹിക്കാൻ വയ്യാതെ കയ്യിൽ നിന്ന് പൈസ മുടക്കി വരെ മരുന്നുകൾ മേടിക്കേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ അതിന്റെ അങ്ങേയറ്റമായപ്പോഴാണ് പുള്ളി പുള്ളിക്ക് അതൊരു പരിമിതി പരിമിതിയുണ്ട്, പുള്ളി ഈ ഇതുമായിട്ട് മുന്നോട്ട് വന്നത്.
തീർച്ചയായും തീർച്ചയായും ഇത് ഈ പൈസ ഇല്ലാത്ത ആളുകൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കുന്ന ആള് അത്ര അത്രത്തോളം ചെയ്യുന്ന നന്മ ചെയ്യുന്ന അല്ലേ ആളുകളെ.
അത്രത്തോളം നന്മ ചെയ്തതിന് മാത്രമല്ല, ആശുപത്രിയുടെ പരിധി അത്രയും തരം താണ അവസ്ഥയിലേക്ക് ആശുപത്രി എത്തിയിരിക്കുന്നു. ഒരു ഡോക്ടർ പരിശോധിക്കുന്ന ഒരു ഡോക്ടർ തന്നെ രോഗികൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥ, അവരുടെ അവസ്ഥ.
തീർച്ചയായും.
അതെ,
എന്തായാലും ഈ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, പൊതുജനം എന്ന് പറയുന്ന വലിയൊരു സമൂഹം പുറത്തുണ്ട്.
കഴുതയല്ല,
അല്ല, കഴുതയല്ല, അവർ പുറത്തുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അവരും കൂടെ കാണുന്നുണ്ട് എന്ന് ഓർത്താൽ നന്ന്.
അതെ, കാണുന്നുണ്ടെന്ന്.